ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഏവർക്കും വചനപുലരിയിലേക്ക് സ്വാഗതം. കർത്താവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഈ പ്രഭാതത്തിൽ ഈ ഒരു വചനഭാഗം നമുക്കിങ്ങനെ ചിന്തിക്കാം. യെശയ്യാ പ്രവാചന പുസ്തകം നാൽപ്പതാം അധ്യായം ഇരുപത്തി എട്ട് മുതൽ മുപ്പത്തി ഒന്ന് വരെയുള്ളതായ വചനഭാഗങ്ങൾ. അവിടെ ഇങ്ങനെ ഓർമ്മപ്പെടുത്തുകയാണ്, കർത്താവ് നിത്യനായ ദൈവവും ഭൂമി മുഴുവൻ്റെയും സൃഷ്ടാവുമാണ്. അവിടുന്ന് ക്ഷീണിക്കുകയോ തളരുകയില്ല. അവിടുത്തെ മനസ്സ് അഗ്രാഹ്യമാണ്. തളർന്നവന് അവിടുന്ന് ബലം നൽകുന്നു, ദുർബലന് ശക്തി പകരുകയും ചെയ്യുന്നു. യുവാക്കൾ പോലും തളരുകയും ക്ഷീണിക്കുകയും ചെയ്തേക്കാം. ചെറുപ്പക്കാർ ശക്തിയേറ്റ് വീഴാം. എന്നാൽ ദൈവത്തിൽ ആശ്രയിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചു വരും. അവർ ഓടിയാലും ക്ഷീണിക്കുകയില്ല, നടന്നാൽ തളരുകയുമില്ല. അവിടെ ഓർമ്മപ്പെടുത്തുകയാണ്, കർത്താവിൽ ആശ്രയിക്കുന്നവർ കഴുകന്മാരെ പോലെ വീണ്ടും ചിറകടിച്ച് ഉയരാനിടയായിത്തീരും. ചെറുപ്പക്കാർ പോലും, നല്ല ശക്തിയുള്ള നല്ല എനർജറ്റിക്കായ യുവാക്കന്മാർ പോലും പെട്ടെന്ന് തളർന്ന് പോയേക്കാം. ഇനി എങ്ങനെ മുന്നോട്ട് പോകണമെന്നറിയാതെ ജീവിതത്തിൽ നൈരാശ്യതകളിലേക്ക് വീണു പോയേക്കാം. എന്നാൽ കർത്താവിൽ ആശ്രയിക്കുന്നവർ വീണ്ടും കഴുകന്മാരെ പോലെ ചിറകടിച്ച് ഉയരുവാനിടയായി തീരും. ഒരുപക്ഷെ നമ്മുടെ ജീവിതങ്ങളിലേക്ക് നോക്കി കാണാനിടയായി തീരുമ്പോൾ ചെറിയ നിസാരമായ കാര്യങ്ങൾക്ക് മനസ്സ് തകർന്നു പോയ തകർന്നു പോകുന്ന അനേകരെ കാണാൻ സാധിക്കും. ഒരുപക്ഷെ ജീവിതത്തിൽ പ്രതിസന്ധി കടന്നു വരുമ്പോൾ ഇനി ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആത്മഹത്യ ചെയ്യുന്നവരുടെ എണ്ണങ്ങൾ കൂടുതൽ ഇന്ന് കാലഘട്ടങ്ങൾ കാണാൻ സാധിക്കും. ഒരുപക്ഷെ ഒരല്പം മാർക്ക് കുറഞ്ഞു പോയതിന് ആത്മഹത്യ ചെയ്ത കുട്ടികളുടെ ആ ചിത്രങ്ങൾ അല്ലെങ്കിൽ വാർത്തകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാകാം. ഇവിടെയെല്ലാം കാണാനിടയായി തീരുന്നത് അവർക്ക് എനർജിയുണ്ട്, ശക്തിയുണ്ട്, പക്ഷേ ജീവിതത്തിൽ തളർന്നു പോവുകയാണ്. കാരണം ദൈവത്തിൽ ആശ്രയിക്കാൻ സാധിക്കുന്നില്ല. കർത്താവിൽ സ്നേഹം നിറഞ്ഞവരെ, ഇവിടെ യെശയ്യാ പ്രവാചകൻ ഓർമ്മപ്പെടുത്തുകയാണ്, ദൈവത്തിൽ ആശ്രയിക്കുന്നവൻ അവൻ കഴുകന്മാരെ പോലെ വീണ്ടും ചിറകടിച്ച് പറന്നു ഉയരുവാൻ ഇടയായിത്തീരും. അതുകൊണ്ട് ഒരു വീണ്ടുമുള്ള വളർച്ച, നമ്മളുടെ മുമ്പോട്ടുള്ളതായ ഓരോ ജീവിതക്രമം, എല്ലാ ജീവിതത്തിൻ്റെ പ്രതിസന്ധികളെയും തരണം ചെയ്യാനുള്ള ശക്തി, അതെല്ലാം ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത് എങ്ങനെ നാം ദൈവത്തിൽ ആശ്രയിക്കുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. പ്രതിസന്ധിയില്ലാത്ത മനുഷ്യന്മാർ ഈ ഭൂമിയിലില്ല. ജീവിതത്തിൽ നൈരാശ്യങ്ങൾ സംഭവിക്കാത്ത ജീവിതങ്ങളില്ല. എന്നാൽ അത് തരണം ചെയ്യാൻ സാധിക്കുന്നത് ശാന്തമായി ദൈവത്തോട് ചേർന്ന് ദൈവത്തിൽ പരിപൂർണമായിട്ടും ആശ്രയിക്കാൻ സാധിക്കുന്നതിന് മനസ്സുണ്ടെങ്കിൽ എല്ലാത്തിനെയും നമുക്ക് അതിജീവിക്കാൻ തക്കവണ്ണം സാധ്യമായിട്ട് മാറും. അതുകൊണ്ട് തന്നെ അനേകരുടെ ജീവിതങ്ങൾ ഇത് സാക്ഷ്യമാണ്. വിശുദ്ധന്മാരുടെ ജീവിതങ്ങൾ ഹെബ്രായർ പുസ്തകത്തിൽ പന്ത്രണ്ടാം അധ്യായത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്.
നിങ്ങളുടെ ചുറ്റും സാക്ഷികൾ വലിയൊരു സമൂഹമുള്ളതിനെ ഓർത്ത് നമുക്ക് നമ്മുടെ ഭാരങ്ങൾ ഉപേക്ഷിക്കാം. നമ്മുടെ ജീവിതത്തിൽ വന്ന് വരുന്ന പ്രയാസങ്ങളെ നമുക്ക് സ്നേഹപൂർവ്വം തരണം ചെയ്യാനിടയായി തീരാമെന്ന് പൗലോസ് ശ്ലീഹ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് വിശുദ്ധന്മാരും പിതാക്കന്മാരുമെല്ലാം അവരുടെ ജീവിതങ്ങളെ പ്രതിസന്ധികളെ പ്രാർത്ഥനയുടെ ദൈവാശ്രയത്വത്തിലൂടെ തരണം ചെയ്യാൻ തക്കവണ്ണം ഇടയാക്കി തീർക്കുന്നു. അത് നമുക്ക് ജീവിതത്തിനൊരു മാതൃകയായിട്ട് മാറ്റാൻ ഇടയായി തീരാം. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ നിരാശ കടന്നു വരുമ്പോൾ തളർന്നു പോകാതെ ദൈവത്തിൽ കൂടുതൽ ആശ്രയിക്കുന്നവരായിട്ട് മാറുവാൻ നമുക്ക് സ്നേഹപൂർവ്വം പ്രാർത്ഥിക്കാം. അതിനെ ചിന്തകൾ മുഖാന്തരമായിട്ട് മാറട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ദൈവത്തിന് നാം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.